നിങ്ങൾ ഏഷ്യയിൽ പോയാലും യൂറോപ്പ് പോയാലും മനുഷ്യന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണിത്. ദിവസം 2 ബനാന നിങ്ങളൊരു മാസം കഴിക്കാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാം. എന്നാൽ പിന്നെ ചിലപ്പോൾ ഞാനടക്കം നിങ്ങൾ കണ്ണട വെക്കാൻ മറന്നു കേട്ടോ, സോറി. ഓക്കെ, എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ലോകത്തെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഫ്രൂട്ട് ഇതാവാൻ കാരണം എന്താ? ഇതിന് നേച്ചുറലായിട്ടുള്ള ഒരു പ്രൊട്ടക്റ്റീവ് കേസ് ഉണ്ട്, നല്ലൊരു കവറുണ്ട്, സൃഷ്ടിത്തിപ്പ് തന്നെ കിട്ടിയൊരു കവറുണ്ട്. അപ്പോൾ ഇതിൽ അല്ലാണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് അഴുക്കൊന്നും കയറില്ല. പിന്നെ ഒരു പെർഫെക്റ്റ് പോർഷൻ സൈസാണ്. ഒരു 2 ബനാന കഴിച്ചാൽ നമുക്കൊരു പക്ഷേ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അത് മതിയാവും. മറ്റൊരു ഫ്രൂട്ടും പോലെയല്ല. മറ്റേത് കുറേ എണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കണം, വാഷ് ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് റിസ്ക് ഉണ്ട്. അതൊന്നുമില്ല. പിന്നെ പ്രൈസിൻ്റെ കാര്യത്തിലാണെങ്കിലോ മറ്റെല്ലാ ഫ്രൂട്ടിനേക്കാളും കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും നേച്ചുറലായിട്ടുള്ള ഫ്രൂട്ട് എന്ന് പറയാൻ കാരണം, ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് എന്ന് പറയാൻ കാരണം. ബനാന നിങ്ങൾ ദിവസം കഴിക്കുകയാണെങ്കിൽ ഈ ബനാന നിങ്ങളെ ഹൃദയത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും, മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് അത് ഹെൽപ്ഫുള്ളാവും. പിന്നെ നിങ്ങളുടെ കണ്ണിൻ്റെ സൈറ്റ് നന്നായി നിലനിർത്താനും സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വയറിൻ്റെ ആരോഗ്യം പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ 2 ബനാനൊക്കെ സാധ്യമാവും. പിന്നെ ബ്ലഡ് പ്രഷർ ഉള്ളവർക്കാണെങ്കിൽ അത് കുറക്കാനും ഇതുകൊണ്ട് സാധ്യമാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ അല്ലേ? ബനാനയിൽ നേച്ചുറലായിട്ടുള്ള ഫ്രക്ടോസ്, സുക്രോസ് എന്ന് പറയുന്ന ഷുഗർ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് ഒരു പീസ് കഴിച്ച് നോക്കല്ലേ, മൾട്ടി വൈറ്റമിൻസും മിനറൽസും ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതങ്ങോട്ട് കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള അത്യാവശ്യം നാരും നമുക്ക് കിട്ടും. ഏതൊക്കെ വൈറ്റമിനാണ് നമുക്കിതിലൂടെ കിട്ടുക? വൈറ്റമിൻ B6 കിട്ടും, വൈറ്റമിൻ C കിട്ടും, പിന്നെ മാംഗനീസും പൊട്ടാസ്യവും അത്യാവശ്യം കിട്ടും. ഒരു ആവറേജ് സൈസുള്ളൊരു ബനാനയിൽ 467 മില്ലിഗ്രാം പൊട്ടാസ്യം കിട്ടും. എന്നാൽ നമ്മുടെ ഹൃദയത്തിനൊക്കെ അപകടമാകുന്ന സോഡിയോ 1 മില്ലിഗ്രാമേ കിട്ടുള്ളൂ. അപ്പോൾ എന്താണ്, ഒരു നമ്മുടെ ശരീരത്തിൽ നമുക്ക് രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാവുന്നതൊക്കെ തടയാൻ ബനാന കൊണ്ട് സാധ്യമാവും. ഇനി ഹൃദയത്തിന് മാത്രമാണോ ഈ ബനാന കൊണ്ട് ഗുണമുള്ളത്? നമ്മുടെ എല്ലുകൾക്കും ഗുണമുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യത്തെ യൂറിൻ വഴി പുറന്തള്ളുന്നത് തടയാൻ ഇതുകൊണ്ട് സാധ്യമാവും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലുകളിലൊക്കെ കാൽസ്യം പ്രിസർവ് ചെയ്ത് വെച്ചാൽ എന്തായിരിക്കും? നല്ല പവർഫുള്ളായിട്ടുള്ളൊരു എല്ല് അവിടെ ഉണ്ടാവും. ഈ നേന്ത്രപ്പഴം അത് ഏത് പഴമാണ്? ഇപ്പോൾ കുറച്ച് പഴുത്തിട്ടുണ്ട് കേട്ടോ, ആ സ്കിന്നൊക്കെ ഡാർക്കായി കിടക്കും. പഴുക്കും തോറും ഇതിൽ ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, മറ്റ് സാധനങ്ങളൊക്കെ അങ്ങനെ ഇൻക്രീസ് ചെയ്ത് വരിക ചെയ്യാം.
കുറച്ച് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് വല്ലാണ്ട് പഴുത്തത് ഷുഗർ രോഗികൾ വല്ലാണ്ട് അങ്ങോട്ട് കഴിക്കേണ്ട കേട്ടോ. ഈ ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവ് ഒരുപാട് കൂടുമ്പോൾ എന്താ മെച്ചം? ഹൃദ്രോഗങ്ങൾ തടയാൻ മാത്രമല്ല, ക്യാൻസർ തടയാനും ഇത് സഹായിക്കും. ജപ്പാനിൽ നടത്തിയ ഒരു പഠനം ബോധിപ്പിക്കുന്നത്, ഇപ്പോൾ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴമാണ്. ഇത് ഇവിടെ ഡാർക്ക് സ്പോട്ടുകളൊക്കെ ഇങ്ങനെ ഉള്ളത് കണ്ടില്ലേ, ഇതൊക്കെ സ്കിന്നൊക്കെ ഡാർക്കായി മാറിയിട്ടുണ്ട്. ഇതുപോലുള്ളത് കഴിക്കുകയാണെങ്കിൽ ക്യാൻസർ വരുന്നത് തടയുന്ന, ക്യാൻസറിനെ പൊരുതി തോൽപ്പിക്കാൻ നൽകിയ TNF, tumour necrosis factor, നമ്മളെ ക്യാൻസർ കോശങ്ങളൊക്കെ പൊരുതി തോൽപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സൈറ്റോകൈനാണത്. ഇതിൻ്റെ അളവ് കൂടുന്നതാണ് പറയുന്നത്. അപ്പോൾ ക്യാൻസർ രോഗികൾക്കൊക്കെ ഒരു ചെറിയൊരു രീതിയിൽ ഒരു കീമോതെറാപ്പി എന്നുള്ളൊക്കെ നീരിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ ലെവലിലേ കിട്ടുള്ളൂ, എന്നാലും ഓക്കെ. പല തുള്ളി പെരുതള്ളം ഒരു മരുന്നും അതിൻ്റെ കൂടെ കുറച്ച് ന്യൂട്രീഷൻ അഡിഷൻ കൂടി ആകുമ്പോഴേക്കും എന്താവും? It will help little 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 and it will help. അത് ഹീൽ ചെയ്യാൻ സഹായിക്കും. ഈ സൈറ്റോകൈൻസ് TNF എന്താ ചെയ്യുക? നമ്മൾ വെളുത്ത കോശങ്ങളെ, രക്തത്തിലെ വെളുത്ത രക്താണുക്കളുടെ അളവ് കൂടാൻ സഹായിക്കുന്നത് കൊണ്ട് എന്താ മെച്ചം? അതാണല്ലോ നമ്മുടെ ശരീരത്തിൽ പലതിനെയും പൊരുതി തോൽപ്പിക്കാൻ സഹായിക്കുന്നത്. അതിൻ്റെ അളവ് കൂടുമ്പോൾ അതിൻ്റേതായ ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ഓക്കെ, ഈ ഗ്രീൻ ബനാനേക്കാളും 8 ഇരട്ടി അധികം ഈ ക്യാൻസർ ഫൈറ്റിംഗ് പ്രോപ്പർട്ടി പഴുത്ത ബനാനൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രീൻ ബനാനൻ്റെ ഇലക്ക് അതിൻ്റെ തൊലിക്ക് വേറെ ഗുണങ്ങളുണ്ട് കേട്ടോ, അത് വേറെ കാര്യം, അത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി കുറച്ച് ബനാന ഒന്ന് പഴുത്ത് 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 ഇങ്ങനെ ഇങ്ങനെ പഴുത്ത ഇതങ്ങനെ ആക്കി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം നല്ല നെഞ്ചരിച്ചുള്ള ആൾക്കാർക്ക് നിങ്ങൾ ബനാന എടുത്ത് അങ്ങോട്ട് കഴിക്കുമ്പോൾ അത് നമ്മളെ ആമാശയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ആസിഡിനെ റെഡ്യൂസ് ചെയ്യാനും ഈ നെഞ്ചരിച്ചിലിന് റിലീഫ് എടുക്കാനും സഹായിക്കും എന്നുള്ളതാണ്. പിന്നെ നല്ല എനർജി കീപ്പ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു സംഭവമാണത്. ഇപ്പോൾ പ്രത്യേകിച്ച് വർക്കൗട്ടിന് ശേഷം മുമ്പൊക്കെ നന്നായിട്ട് കൺസ്യൂം ചെയ്യാൻ പറ്റും. കാരണം എന്താ പറയുക, ഇത് നമ്മുടെ ശരീരത്തിന് വേണ്ട പൊട്ടാസ്യം സപ്ലൈ ചെയ്യും. അപ്പോൾ മസിലിങ്ങനെ ക്രാമ്പ് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കോച്ചുന്നതൊക്കെ ഒഴിവാക്കാനും ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു എനർജി കിട്ടാനും ഒക്കെ എന്താവും, ഒരു ബനാന കഴിക്കുന്നതുകൊണ്ട് സാധിക്കും. ഞാൻ ഇന്ന് ബനാന മാത്രമേ രാത്രി കഴിക്കുന്നുള്ളൂ കേട്ടോ, വേറൊന്നും കഴിക്കുന്നില്ല. ഓക്കെ, അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ്. ഈ ബനാനയിൽ അത്യാവശ്യം കുറച്ചൊക്കെ അയേൺ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രക്തക്കുറവ് ഉള്ള ആൾക്കാർക്ക് അവർ ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷൻ കൂട്ടിയിട്ട് രക്തത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഈ ബനാന കൊണ്ട് സാധ്യമാകും. നമുക്കറിയാം, പെപ്റ്റിക് അൾസർ ഡിസീസ് ഉള്ള ആൾക്കാർക്ക് ഈ ബനാന കഴിക്കുകയാണെങ്കിൽ ഈ അൾസറിൻ്റെ മുകളിലൂടെ ഒരു പ്രൊട്ടക്ഷൻ ലെയർ ആയിട്ട്, ഇപ്പം നമ്മൾ സുക്രാൽഫേറ്റ് എന്ന് പറഞ്ഞ മരുന്നൊക്കെ നമ്മൾ കൊടുക്കും, അതൊക്കെ അതാണ് ചെയ്യുന്നത്. അതുപോലൊരു എഫക്റ്റ് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ ലെയറായിട്ട് പ്രവർത്തിക്കുകയും അപ്പോൾ ആ ഒരു അൾസർ കൂടുന്നത് തടയാനും സഹായിക്കും എന്നുള്ളതാണ്. ബനാനയിൽ പ്രോട്ടിയേസ് ഇൻഹിബിറ്റർ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താ ഗുണം? അത് നമ്മുടെ നമ്മുടെ വയറിൽ ഉണ്ടാകുന്ന ഒരുപാട് വേണ്ടാത്ത ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കുന്നത് കൊണ്ട് എന്താ മെച്ചം? പെപ്റ്റിക് അൾസറൊക്കെ പലപ്പോഴും ഈ അൾസർ ഉണ്ടാവാൻ കാരണവും ഹെലിക്കോബാക്ടർ പോലത്തെ ബാക്ടീരിയകളാണ്. ഇതിനൊക്കെ നശിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പുണ്ണൊക്കെ കൂടുന്നത് തടയാൻ ചിലപ്പം സ്ഥിരമായിട്ട് ബനാന കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. പറഞ്ഞു തീരുമ്പോഴേക്കും ഒരു ബനാന ഫുള്ളിയായിട്ടോ. പിന്നെ ബനാന കൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ മലസ്തംഭനമുള്ള ആൾക്കാർ, കോൺസ്റ്റിപ്പേഷനുള്ള ആൾക്കാർ, അവർക്ക് അവരുടെ മലം നോർമലായിട്ട് പോവാൻ ബനാന കഴിക്കുന്നതുകൊണ്ട് സഹായകരമാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ദഹനപ്രക്രിയ മനോഹരാക്കാനും സ്ഥിരം ബനാന കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. നമ്മളുടെ മാനസിക സമ്മർദ്ദങ്ങളും ഉത്കണ്ഠയൊക്കെ കുറക്കാനും ബനാനയ്ക്കൊരു സഹായമാണ്. എങ്ങനെയാണിത് പറ്റുന്നത്? നമ്മൾ ഇതിലടങ്ങിയിട്ടുള്ള പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ തലച്ചോറിന് വേണ്ട ഓക്സിജൻ കുറച്ചുകൂടി സപ്ലൈ സഹായിക്കുന്ന ഒരു എലിമെൻ്റാണ്. പിന്നെ ബനാനയിൽ ട്രിപ്റ്റോഫാൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഈ കോമ്പൗണ്ടിൻ്റെ ഒരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സന്തോഷത്തിൻ്റെ ഹോർമോണായ സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അതിൽ ബി കോംപ്ലക്സ് അടങ്ങിയിട്ടുണ്ട്. ഈ ബി കോംപ്ലക്സ് എന്താ ചെയ്യുക? അതും നമ്മൾ നെർവസ് സിസ്റ്റത്തിനെ കാമാക്കി പിടിച്ചു നിർത്താൻ സഹായിക്കുന്നതാണ്. ഇപ്പം എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ദിവസം 2 ബനാന കഴിക്കുക എന്നല്ലേ? എനിക്കും അതന്നെ തോന്നുന്നത്. തുടങ്ങാല്ലേ നമുക്കെന്നാ? ബൈ.